യേശുവോട് ചേർന്നിരിപ്പാതെത്ര മോദമേ, യേശുവിനായി ജീവിക്കും അതെത്ര ഭാഗ്യമേ. ഓ യേശുവോട് ചേർന്നിരിപ്പാതെത്ര മോദമേ, യേശുവിനായി ജീവിക്കും അതെത്ര ഭാഗ്യമേ. നീ ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുമോ? നിനക്ക് വേണ്ടി ചില വഴികൾ അവൻ തുറന്നു തരും.
ആമേൻ.
ചില ദുർഘടങ്ങളെ അവൻ നീക്കിത്തരും.
സ്തോത്രം. ആമേൻ.
ചില പ്രതികൂലങ്ങളെ എന്റെ ദൈവം മാറ്റും. ഇത് ദൈവശബ്ദമാണ്, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം. തന്നിൽ ആശ്രയിക്കുന്ന, തൻ മുഖത്തേക്ക് നോക്കുന്ന തൻ മക്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ അവൻ മതിയായവനാണ്. അതുകൊണ്ടാണ് ഭക്തൻ വിളിച്ചു പറഞ്ഞത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ച് പോയതില്ല. ഇല്ല ദൈവമേ, നീ ലജ്ജിക്കില്ലെന്നേ. ആമേൻ. അടക റിമനെ വൈഡേ റികൽപ്രൗഢാധികരികക്ഷിക. ശത്രു നിന്നെ ലജ്ജിപ്പിക്കുവാൻ നോക്കൂ, ശത്രു നിന്നെ ഇല്ലാതെയാക്കുവാൻ നോക്കൂ. എന്നാൽ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച ദൈവ പൈതലേ, നീ ലജ്ജിച്ചു പോകില്ല. ദൈവസന്നിധിയിൽ ഉറപ്പോടെ ആശ്രയിക്കുക. ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുവാൻ ഇടയാകട്ടെ. കർത്താവിന്റെ വിലയേറിയ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ദൈവവചനത്തിലൂടെ ചിന്തിച്ച് യാത്ര ചെയ്യുന്നത് ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിന്റെ മക്കളാണ്. ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരാണ്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. നമ്മൾ സ്തേഫാനോസിന്റെ സാക്ഷ്യം ചിന്തിച്ച് നിൽക്കുകയാണ്. അതിൽ യോസഫിന്റെ അനുഭവങ്ങളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അവനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അപ്പൻ അവന് ഒരു നിലയങ്കി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിലയങ്കി കാണിക്കുന്നത് അധികാരത്തെയാണ്. ദൈവമക്കളാകുന്ന നമ്മൾ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മിലുള്ള അധികാരത്തെ പൈശാചികന് ഭയമാണ്.
ആമേൻ.
ആ അധികാരം വേണ്ടതായ നിലയിൽ ഉപയോഗിക്കാതിരിപ്പാൻ വേണ്ടിയാണ് നമ്മളെ വിശുദ്ധ ജീവിതത്തിൽ നിന്നും അവൻ മാറ്റുന്നതിന്റെ പ്രധാന കാരണം. വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവം നൽകിയ അധികാരം ഉപയോഗിച്ച് പൈശാചികനോട് മാറിപ്പോടാ എന്ന് പറഞ്ഞാൽ പോയേ പറ്റൂ.
ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ? കാരണം ദൈവിക അധികാരമാണ് നിന്നിലുള്ളത്. ആ അധികാരം വെച്ച് അന്ധകാര ശക്തിയോട് മാറിപ്പോകുവാൻ പറഞ്ഞാൽ മാറിയേ പറ്റൂ. അവിടെ ഗുസ്തി പിടിക്കാനൊന്നും പറ്റില്ല. സ്തോത്രം. അപ്പോൾ ആ അധികാരം വേണ്ടതുപോലെ ഒരു ദൈവ പൈതൽ എന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം? ദൈവിക വ്യവസ്ഥയിൽ നിന്ന്, ദൈവിക ആ ബന്ധത്തിൽ നിന്ന് മാറണം. നമ്മൾ നേരെയാകാതെ മറ്റൊരുത്തനെ നേരെയാക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നേരെയാകാതെ പിശാചിനോട് മാറിപ്പോകാൻ പറയാനും പറ്റില്ലല്ലോ. സ്തോത്രം. ഉണക്കമീൻ കൈ പിടിച്ചിട്ട് പൂച്ചയോട് പോകാൻ പറഞ്ഞാൽ പൂച്ച പോകുമോ? വട്ടം കറങ്ങുള്ളൂ. ഉണക്കമീൻ കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പോ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് വഴിക്കാ പോണെന്ന് പോലും കാണില്ല. സ്തോത്രം. ഇത് തന്നെയാണ് പൈശാചിക പ്രവൃത്തി. അപ്പോൾ ദൈവിക ബന്ധം നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് പൈശാചികന്റെ തന്ത്രങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ യോസഫിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രതികൂലത്തെയോ അല്ലെങ്കിൽ ആ പ്രതികൂല സാഹചര്യത്തെയോ ദൈവിക ബന്ധത്തിൽ നിന്ന് അവനെ വ്യതിചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവനധികം പ്രായമില്ലെന്ന് ഓർക്കണം. 17 വയസ്സേ അവനുള്ളൂ. പക്ഷേ ആ ദൈവിക ബന്ധം അവൻ ഉപേക്ഷിച്ചില്ല. സ്തോത്രം. ഉൽപ്പത്തിയുടെ പുസ്തകം 39:2 പറയുന്നു, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായിരുന്നു. എങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് തൃപ്തിയോടുകൂടി ഇരിക്കാൻ കഴിയും? ഒരു ചെറിയ പ്രയാസം വന്നാൽ നമ്മൾ താടിക്ക് കൈ കൊടുക്കുന്നവരല്ലേ? തൊട്ടാർവാടിയെ പോലെ വാടുന്നവരല്ലേ? സ്തോത്രം. എന്നാൽ ഇപ്പോൾ യോസഫിന്റെ ഭവനം നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, സഹോദരങ്ങൾ പിന്നെ നഷ്ടപ്പെട്ടു, എല്ലാ ബന്ധങ്ങളും എന്ത് ചെയ്തു? വിച്ഛേദിക്കപ്പെട്ടു. അടിമയായി പോത്തിഫേറിന്റെ ഭവനത്തിൽ അവൻ നിൽക്കുകയാണ്. അവിടെ അവൻ തൃപ്തിയോടുകൂടെ എന്ത് ചെയ്യുക? സ്തോത്രം. മാത്രമല്ല, അവൻ ചെയ്യുന്ന പ്രവൃത്തി പോത്തിഫേർ കണ്ടപ്പോൾ അവന്റെ കൂടെ വേറൊരാൾ ഉള്ളതായിട്ട് പോത്തിഫേർ കാണുക. ഇവൻ ചെയ്യുന്ന പണി തെറ്റായി ചെയ്യുമ്പം അത് കറക്റ്റ് ചെയ്യുന്ന ഒരാളെ പോത്തിഫേർ ആ ഭവനത്തിനകത്ത് കാണുക. പോത്തിഫേർ ഒരാളെ മേടിച്ചുള്ളൂ, രണ്ടാളുണ്ട് വീട്ടില്.
ആമേൻ. അടിമയായി ഒരുവനെ മേടിച്ചോളൂ, പക്ഷെ അവന്റെ കൂടെ വേറൊരാളും കൂടെ. ആമേൻ. ഹല്ലേലൂയ. അപ്പോൾ ദൈവ സാന്നിധ്യം ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം എങ്കിൽ നാം എന്തു ചെയ്യണം? വചനം പറയുന്നത് ശ്രദ്ധിക്കാം. 1 ദിനവൃത്താന്ത പുസ്തകം 22:13. യഹോവ ഇസ്രായേലിന് വേണ്ടി മോശയോട് കൽപ്പിച്ച ചട്ടങ്ങളും വിധികളും നീ പ്രമാണിച്ചാചരിക്കുന്നു എങ്കിൽ നീ കൃതാർത്ഥനാകും. ധൈര്യപ്പെട്ട് ഉറച്ചിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. സ്തോത്രം. അപ്പോൾ ഒരു ദൈവ പൈതൽ നിന്റെ കരങ്ങളിൽ നൽകിയ ദൈവിക പ്രമാണം അനുസരിച്ച് യാത്ര ചെയ്യുവാൻ ഹൃദയത്തിനകത്ത് തീരുമാനമെടുത്ത് യാത്ര ചെയ്യുവാൻ തുടങ്ങിയാൽ നിന്നോട് കൂടെ ആരുണ്ടാകും? നിന്നെ വിളിച്ചവൻ, നിന്റെ ഉടമസ്ഥൻ നിന്റെ കൂടെ കാണും. അപ്പോൾ ചിലയിടങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ പല ദിനങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ട് നടക്കാതെ നിന്നതായ കാര്യം എന്റെ ദൈവത്തിന്റെ കരം അത് തുറന്നു തരുവാനിടയാകും. ചില വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കും. ചില പ്രതികൂലങ്ങൾ നിന്റെ മുൻപിൽ നിന്ന് മാറും. ചില പ്രയാസങ്ങൾ വഴിമാറിപ്പോകുന്നത്, ചില അന്ധകാര ശക്തികൾ തകർന്നു പോകുന്നത്, ശത്രുവിന്റെ പദ്ധതികൾ ഇല്ലാതെയാകുന്നത് കണ്ണുകൊണ്ട് കാണത്തക്ക നിലവാരത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ നീ ആശ്രയിക്കുന്ന, നീ വിശ്വസിക്കുന്ന, നീ പ്രമാണിച്ച് യാത്ര ചെയ്യുന്ന ദൈവം വിശ്വസ്തനാണ് കുഞ്ഞേ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. നമ്മൾ നേരത്തെ വായിച്ച തിരുവചനമാണല്ലോ, യോശുവയുടെ പുസ്തകം 1:7-8 വാക്യങ്ങൾ. സ്തോത്രം. 7-ാം വാക്യത്തിൽ പറയുന്നത്, നീ അത് വിട്ട് എന്ത് ചെയ്യരുത്, ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
8-ാം വാക്യത്തിൽ പറയുന്നത്, ഈ പ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്.
നിന്റെ വായിൽ നീങ്ങിപ്പോകരുത്.
എവിടുന്ന്?
വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്.
വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. വചനം പറയുന്നത് ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് അധരം സംസാരിക്കുന്നത്.
അതിരം
അതിൽ എഴുതിയിരിക്കുന്ന പോലെയൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം.
രാവും പകലും ധ്യാനിച്ചുകൊണ്ടിരിക്കും.
എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും.
നീ കൃതാർത്ഥനാണ്.
ഇത് വായിക്കാനാണ് ഇന്നത്തെ പെന്തക്കോസുകാർക്ക് സമയമില്ലാത്തത്. സ്തോത്രം.
ഹല്ലേലൂയ.
പറച്ചിലിനാരാണ്? ദൈവ മക്കളാണ്. ഞായറാഴ്ച കൊണ്ടുവച്ച വേദപുസ്തകം പിറ്റേ ഞായറാഴ്ച വരുമ്പോഴാണ് പൊടി തട്ടി എന്ത് ചെയ്യുന്നത്? സ്തോത്രം. ചില സഭകളിൽ ആളുകൾ വേദപുസ്തകം ചർച്ചിൽ വെച്ചിട്ട് പോകും.
കാരണം കൊണ്ടുവരണ്ടല്ലോ. സ്തോത്രം. അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് എൻ്റെ പുസ്തകം കിട്ടണം, എനിക്ക് വായിക്കണമെങ്കിൽ. ഇപ്പം പഴയ പുസ്തകം മാറ്റി വെച്ചപ്പോ പുതിയ പുസ്തകത്തിൽ പണിതുകൊണ്ടിരിക്കുക. കാരണം ഇത് വായിക്കാതെ എനിക്ക് തൃപ്തിയില്ല, എനിക്ക് വേറെ പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ പറ്റില്ല. അവനവന്റെ ആയുധം തന്നെ അവനവൻ ഉപയോഗിക്കണം. നമ്മള് ഈ വീടുകളില് കത്തിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഉപകരണം നമ്മൾ ഉപയോഗിക്കുന്നത്, അത് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു സുഖമാ. വേറെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് വഴങ്ങി കിട്ടുന്നിടം വരെ ഇച്ചിരി ബുദ്ധിമുട്ടാ. സ്തോത്രം. അവനവന്റെ ആയുധം അത് അവനവന് പ്രിയപ്പെട്ടതായിരിക്കണം. എന്ത് ചെയ്യണം നീ? രാവും പകലും ധ്യാനിച്ചു കൊണ്ടിരിക്കണം.
അത് ധ്യാനിച്ചു എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും.
അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് പറയുന്നത്, പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്നും തീയരുത്, അതിൽ എഴുതിയിരിക്കുന്ന പോലെയൊക്കെ പ്രമാണിച്ച് നടക്കേണ്ടതിന്.
നീങ്ങിപ്പോകരുത്.
അപ്പൊ പ്രമാണിക്കാൻ കഴിയണമെങ്കിൽ നീ എന്ത് ചെയ്യണം? വേദപുസ്തകം വായിക്കണം.
ധ്യാനിക്കും.
ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞാലല്ലേ അത് പ്രമാണിക്കാൻ പറ്റുള്ളൂ. അറിയാത്തിടത്തോളം കാലം അത് പ്രമാണിക്കാൻ പറ്റില്ലല്ലോ. സ്തോത്രം. അപ്പോൾ അത് ധ്യാനിച്ചാൽ എന്തുണ്ടാകും?
അതാ
നിന്റെ പ്രവൃത്തി സാധിക്കും. ചിലര് ഒരു എന്തെങ്കിലും ഒരു വൃക്ഷത്തൈ നട്ടു കഴിഞ്ഞാൽ അത് ഉണങ്ങി നിൽക്കുകയുള്ളൂ, ആയുസിൽ എന്ത് ചെയ്യില്ല.
ഒഴിച്ചു വെക്കാം.
എന്നാൽ ചിലര് ജസ്റ്റ് ഒന്ന് മാന്തി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തഴച്ചു വളരും. എന്താ കാര്യം?
കൈക്കൊണ്ടെന്ന്
അത് കൈപ്പുണ്യാണെന്ന് നമ്മൾ പറയുന്നു.
പക്ഷെ ദൈവം
അല്ലെ, ഉള്ളില് കുന്നിട്ടും കുന്നായ്മയാ, ചൂളതല്ല അതിന്റെ കാര്യം. എന്നാൽ ചിലര് കൈകൊണ്ട് കൊടുക്കുന്നത്, സ്തോത്രം, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാണ്. സ്തോത്രം. ഒരു നല്ല മനസ്സിനുടമയാകണം ഒരു ദൈവ പൈതൽ. അത് ദൈവിക ബന്ധത്തിൽ ഉടമയായാൽ ആ മനസ്സുണ്ടാകും, ഉണ്ടായേ പറ്റുള്ളൂ. കുശുമ്പുണ്ടാകില്ലെന്ന്. ഒരു ദൈവ പൈതൽ എന്ന് പറയുമ്പോൾ ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുന്ന ദൈവിക സ്വഭാവത്തിനുടമയായി മാറണം. അതുണ്ടാകുമ്പോൾ തന്നെ നിന്റെ പ്രവൃത്തി എന്ത് ചെയ്യും? ഇപ്പൊ നാളുകളായി വട്ടം കറങ്ങി നടക്കുക. യഥാർത്ഥ ദൈവിക ബന്ധത്തിലേക്ക് വരുമ്പോൾ അനേകരും ആത്മീകമായും ശാരീരികമായും ഭൗതികമായിട്ടും അനുഗ്രഹിക്കപ്പെടുന്നതിന്റെ കാരണം എന്നാ?
യഥാർത്ഥ ദൈവം ബന്ധത്തിൽ
ആ ബന്ധത്തിലേക്ക് വരുമ്പോഴാ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം എന്ത് ചെയ്യും? കാരണം പലതും ഒഴുകിപ്പോകുന്നത് നമ്മൾ അറിയുന്നില്ല. ആ ഒഴുക്കങ്ങ് നിൽക്കും.
കയ്യിൽ കിട്ടുന്ന 100 രൂപ കിട്ടി 150 രൂപ ചെലവായി. പിറ്റേ ദിവസം കിട്ടി 100 രൂപ 150 രൂപ ചെലവായി. അപ്പൊ 100 രൂപ കടമായി.
കൈ കിട്ടുന്ന പോവുകയും ചെയ്യും. ഓട്ടസഞ്ചിയിലെ പണം തികയുന്നില്ല.
എത്ര കിട്ടിയാലും എന്നാൽ ആ പോക്കങ്ങ് നിന്നാലോ, ലഭിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നാലോ. അപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ലഭിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ തന്നെ ഇതിനെവിടുന്നോ വരുമാനമുണ്ട്. കഴിഞ്ഞ നാളിൽ കിട്ടിയിരുന്ന മുഴുവൻ ഓട്ടപാത്രത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചോർച്ച നിന്നതാ കാരണം. 10 പൈസ ആരും തന്നതല്ല. അന്ന് അധ്വാനിച്ച പോലെ തന്നെ എപ്പോഴും അധ്വാനിക്കുന്നേ. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ലഭിക്കുന്നത് അത് അനുഗ്രഹമായി തീരുകയാണ്,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അത് ദോഷമായി തീരാതിരിക്കുകയാ. അതിലൊരു ദൈവിക സാന്നിധ്യം വെളിപ്പെടുകയാ, ഒരു ദൈവിക അനുഗ്രഹം വെളിപ്പെടുകയാ, ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടുകയാ, ഒരു ദൈവ കരുതൽ വെളിപ്പെടുകയാ.
ആമേൻ.
അപ്രകാരം ഒരു സാന്നിധ്യം വെളിപ്പെടുമ്പോൾ നീ അറിയാതെ തന്നെ ദൈവപൈതലേ നീ അനുഗ്രഹിക്കപ്പെടുകയാ. സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതാണ് ദൈവനിയോഗ പ്രകാരം യാത്ര ചെയ്യുമ്പോൾ ദൈവം നമുക്ക് മുൻപായി, വചനം പറയുന്നത് നിനക്ക് മുൻപായി ഞാൻ ദൂതനെ അയക്കും, ദുർഘടങ്ങളെ നീക്കും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. പക്ഷേ ആ ദൈവമായുള്ള ബന്ധം ഇമ്പോർട്ടന്റ് ആണ്. സ്തോത്രം. നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനാകും, ഒരു ടെൻഷൻ ഉണ്ടാകില്ല, ഒരു പ്രയാസം ഉണ്ടാകില്ല. ദൈവവചന വ്യവസ്ഥയാണ്. സ്തോത്രം. തിരുവചനം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ആവർത്തന പുസ്തകം 4:7 പറയുന്നു, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ. ലോകർക്ക് ലഭിക്കാത്ത ഒന്നാണ് ദൈവമക്കളാകുന്ന നമുക്ക് ലഭിക്കുന്നത്, ദൈവ സാന്നിധ്യം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പഴയ നിയമ ഭക്തർ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് അവർക്ക് ലഭിച്ചിരുന്നത്. നമ്മൾ വിളിച്ചപേക്ഷിക്കേണ്ട കാര്യമില്ല, വിശ്വസ്തയോടുകൂടി യാത്ര ചെയ്താൽ മതി, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നാ പറയുന്നേ, ഞാൻ നിന്നെ കൈവിടില്ലെന്നാ പറയുന്നേ, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ലെന്നാ പറയുന്നേ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ആ ദൈവ സാന്നിധ്യം എന്ത് ചെയ്യാൻ കഴിയും?
അനുഭവിക്കാം.
അനുഭവിപ്പാൻ കഴിയും. പക്ഷെ അവിടെ ഒരു വ്യവസ്ഥ പറയുന്നുണ്ട്. ആവർത്തനം 4:9 വായിച്ചേ.
ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെ നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെ ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക.
അപ്പൊ എന്തുണ്ടാകണം?
മറക്കരുത്,
നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവർത്തികൾ, ദൈവം ചെയ്ത് കാണിച്ചു തന്ന കാര്യങ്ങൾ നീ മറക്കരുത്. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്.
വിട്ടുപോകരുത്.
സ്തോത്രം.
നിന്നെ ജാഗ്രത
അതിന് നിന്നെ തന്നെ എന്ത് ചെയ്യണം? സൂക്ഷിച്ച് ജാഗ്രതയോടുകൂടെ ഇരിക്കണം.
കാത്തുകൊള്ളുക.
ഇനി ആവർത്തനം 6:4 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ കൃത്യമായ വ്യവസ്ഥകൾ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിച്ചേ.
ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ
നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
195 പൂർണ്ണ
ലൂക്കോസ് 10:27 ഒന്ന് ചേർത്ത് വായിച്ചേ.
നിന്റെ ദൈവമായ കർത്താവിനെ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും
ഒന്ന്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും
പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും
പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്ത് ചെയ്യണം?
സ്നേഹിക്കണം.
സ്നേഹിക്കണം. ഇവിടെ എന്ത് ചെയ്തു? ആത്മാവ് വന്നു. പഴയ നിയമത്തിൽ എന്തില്ല?
ആത്മാവിൽ
ആത്മാവില്ല. ഇവിടെ ആരുണ്ട് കൂടെ നിനക്ക്? ആത്മാവ് കൂടെയുണ്ട്. ഈ ആത്മാവ് കൂടെ ഉള്ളപ്പോൾ തന്നെ ആത്മാവുമായി ബന്ധപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യവും നിന്റെ കൂടെയുണ്ട്. സ്തോത്രം. എന്ന് ഈ വചനഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അടുത്ത തിരുവചന ഭാഗങ്ങൾ പറയുന്നത് ആവർത്തന പുസ്തകത്തിൽ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിക്കുകയും നീ വീട്ടിലിരിക്കുമ്പോൾ, വഴി നടക്കുമ്പോൾ, കിടക്കുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം.
അവയെ
അർത്ഥാൽ വചനം ഏതു വിഷയത്തിന്റെ മുൻപിലും വചനം എന്താണ് പറയുന്നത്, ആ വചനത്തോട് ചേർന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയായി മാറണം. ഹല്ലേലൂയ. ഡോക്ടർമാർ ഒരു വിധിയെഴുത്ത് നടത്തി. ഡോക്ടർ പറയുകയാണ് നിനക്കത് ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിനക്ക് പറയാൻ തന്റേടം വേണം. പന്നപിശാചേ, നീ പറയുന്നതല്ല നടക്കുന്നത്, ദൈവം പറയുന്നത് നടക്കുന്നേ. നമ്മളത് പറയില്ല. ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് വലുത്, വചനം പറയുന്നത് എന്തല്ല, പലപ്പോഴും നമുക്ക് പ്രാധാന്യതയുള്ളതല്ല. എന്നാൽ ഡോക്ടർ നടത്തുന്ന വിധിയെഴുത്തല്ല വലുത്. എന്റെ കയ്യിൽ മുറിവുണ്ടായപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ വാഹനം ഓടിച്ചു പോകില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ പോകും. ഡോക്ടറാണോ തീരുമാനിക്കുന്നത്?
ഡോക്ടർ പറഞ്ഞു വാഹനം ഓടിച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഞാൻ പോകും. അവസാനം ആ ഡോക്ടറും നേഴ്സും വന്ന് പുറത്തിറങ്ങി നിന്ന് നോക്കി, ഞാൻ തന്നെയാണോ കൊണ്ടുപോകുന്നതെന്ന് വണ്ടി ഓടിച്ചു.
സ്തോത്രം.
സ്തോത്രം. കാരണം നമ്മൾ ആരുമായാണ് ബന്ധമുള്ളത്? നേരത്തെ ഞാൻ ഓർപ്പിച്ചതുപോലെ ഒരു ദൈവമായുള്ള ബന്ധമുണ്ട്. ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. നമ്മുടെ മിടുക്ക് കൊണ്ടല്ല കഴിയുന്നേ, നമ്മെ സഹായിക്കുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഉള്ളത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അസാധ്യം എന്ന് പറയുന്ന ഒന്ന് ഇല്ലവേ ഇല്ല.
ആമേൻ.
പക്ഷെ ആ തീരുമാനം നമ്മുടേതാകണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതു വിഷയവും ദൈവം സംസാരിക്കുന്ന സംസാര രീതി എന്ന് പറയുന്നത് ചില വഴിയിലൂടെ നടത്തിയ യോസഫിനെ ഫറവോന്റെ സന്നിധിയിൽ നിർത്താൻ ഏതു വഴിയിലൂടെ നടത്തി? ആദ്യം അവന്റെ വീട്ടുകാരെ എന്ത് ചെയ്തു? അവനിൽ നിന്ന് അകറ്റി. സ്തോത്രം. പോത്തിഫേറിന്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് ഒരു ടെസ്റ്റിന് അവനെ വിധേയമാക്കി.
സ്തോത്രം.
അതൊരു ടെസ്റ്റായിരുന്നു. ഒരുപക്ഷെ ദൈവവും ദൈവത്തിന്റെ അടുക്കൽ പിശാചും ഒരു വാദഗതി നടത്തി കാണും. നീ അവനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഇത്രയും മിടുക്കനായിട്ട് നടക്കുന്നത്. നീ ഒന്ന് എന്റെ കയ്യിലൊന്ന് താ. തമ്പുരാൻ പറഞ്ഞു, എന്നാ നിന്റെ കയ്യിലിരിക്കുന്നു. ഉടനെ പെണ്ണുമ്പിള്ളയ്ക്ക് അവന്റെ മേൽ നോട്ടമായി.
സ്തോത്രം. സ്തോത്രം.
ഒന്ന് കൂടെ ഇരിക്കാൻ അവൾ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തില്ല, ഇരുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ കിടക്കുക, കാരാഗ്രഹത്തിൽ കിടക്കുക. പക്ഷെ കാരാഗ്രഹവും അവന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ പടികളായി മാറി.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
അപ്പോൾ ദൈവം അവനെ ഒരു സ്ഥാനത്ത് നിർത്താൻ കണ്ടു. പക്ഷേ അത് ഏത് വഴിയിലൂടെ നടത്തി അവനെ നിർത്താൻ പോകുന്ന ദൈവം പറഞ്ഞില്ല. 13 വർഷമാണ് വേദനയുടെ വഴിയിലൂടെ അവൻ നടന്നേ.
സ്തോത്രം. സ്തോത്രം.
എത്ര?
13.
30-ാമത്തെ വയസ്സിലാണ് ഫറവോന്റെ മുൻപിൽ അവൻ നിൽക്കുന്നേ. അവിടെ വെച്ച് ഫറവോൻ പറയുകയാണ്, ദൈവാത്മാവുള്ളവനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? ആര്?
ദൈവാത്മാവ്.
ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പല യൂണിവേഴ്സിറ്റിയും ഉള്ളത് ഈജിപ്തിലാണ്.
അവിടെ ഉണ്ടായിരുന്ന മിടുക്കന്മാരിൽ ശ്രേഷ്ഠനായി ആര് നിൽക്കുക?
യോസേഫ്.
ഇവൻ ഏത് കോളേജിലാണ് പഠിച്ചേ? ഇവൻ ഏത് കോളേജിലാണ് പഠിച്ചേ? ഒന്ന് ചിന്തിച്ചേ. 17-ാമത്തെ വയസ്സിൽ അവൻ പോത്തിഫേറിന്റെ ഭവനത്തിൽ വന്നു. അപ്പൊ ദൈവം ഒരുവനിൽ തന്റെ ജ്ഞാനം പകർന്നാൽ, അതാ വചനം പറയുന്ന യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്.
ജ്ഞാനത്തിന്
അവയാചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. നല്ല ബുദ്ധി, ബുദ്ധിയുണ്ടെന്നല്ല, നല്ല ബുദ്ധി.
നല്ല
സ്തോത്രം. കുനിട്ടില്ലാത്ത ബുദ്ധി.
ആമേൻ. സ്തോത്രം.
ആമേൻ. അപ്പോൾ അതുണ്ടാകണമെങ്കിൽ ദൈവമായുള്ള ബന്ധത്തിൽ എന്ത് ചെയ്യണം?
യാത്ര ചെയ്യും.
യാത്ര ചെയ്യണം. യാത്ര ചെയ്താൽ ദൈവം നമ്മെ മാനിപ്പാൻ മതിയായവനാണ്. സ്തോത്രം. ഞാനിവിടെ വാക്കുകൾ നിർത്തുകയാണ്, സമയം മുൻപോട്ട് പോയല്ലോ. ദൈവമക്കളെ, വചനത്തോട് ചേർന്ന് നീ യാത്ര ചെയ്യുക. തിരുവചനം പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും.
ഞാനും
നിന്റെ മുൻപിലുള്ള വിഷയങ്ങൾ ഒരു വിഷയമല്ല. നീ ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുമോ? നിനക്ക് വേണ്ടി ചില വഴികൾ അവൻ തുറന്നു തരും.
ആമേൻ.
ചില ദുർഘടങ്ങളെ അവൻ നീക്കിത്തരും.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ചില പ്രതികൂലങ്ങളെ എന്റെ ദൈവം മാറ്റും. ഇത് ദൈവശബ്ദമാണ്, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം. തന്നിൽ ആശ്രയിക്കുന്ന, തൻ മുഖത്തേക്ക് നോക്കുന്ന തൻ മക്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ അവൻ മതിയായവനാണ്.
ആമേൻ. സ്തോത്രം.
അതുകൊണ്ടാണ് ഭക്തൻ വിളിച്ചു പറഞ്ഞത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ച് പോയതില്ല. ഇല്ല ദൈവമേ, നീ ലജ്ജിക്കില്ലെന്നേ.
ആ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
അടക റിമനെ വൈഡേ റിഗൽപ്രൗഢാധികരികക്ഷിത.
ഹല്ലേലൂയ.
ശത്രു നിന്നെ ലജ്ജിപ്പിക്കുവാൻ നോക്കൂ, ശത്രു നിന്നെ ഇല്ലാതെയാക്കുവാൻ നോക്കൂ.
ആമേൻ.
എന്നാൽ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച ദൈവ പൈതലേ, നീ ലജ്ജിച്ചു പോകില്ല.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവസന്നിധിയിൽ ഉറപ്പോടെ ആശ്രയിക്കുക.
ആമേൻ.
ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുവാൻ ഇടയാകട്ടെ.
സ്തോത്രം.
ആമേൻ.
സ്തോത്ര.
സ്തോത്രം.
ശത്രു എന്തു ചെയ്യട്ടെന്നേ, ശത്രു എന്തെല്ലാം പറയട്ടെന്നേ.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്ര. ക്രിസ്തുവിന്റെ ആത്മാവിന് നീ ഉടമയാണോ?
ആമേൻ. സ്തോത്രം.
സ്തോത്ര. ആ ഉടമസ്ഥാവകാശം നിന്നിലുണ്ടോ?
ആമേൻ.
ആമേൻ.
കൃപ, കൃപ.
ഭയപ്പെടേണ്ട, ദൈവകരം നിനക്ക് അനുകൂലമായി ചലിക്കും.
ഹല്ലേലൂയ.
കരുണയുള്ള പിതാവേ, അപ്പച്ചന്റെ അടുക്കിലേക്ക് ഞങ്ങൾ അടുത്തു വരികയാ.
ആമേൻ.
ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കരമുള്ളതിനാൽ സ്തോത്രം.
ഹല്ലേലൂയ.
ആ ദൈവിക പ്രവൃത്തി ഞങ്ങൾ കാണുവാൻ അവിടുന്ന് സഹായിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് പകൽ അവിടുന്ന് കേൾപ്പിച്ച അനുഗ്രഹീത ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം, സ്തോത്രം.
വരും ദിനങ്ങളിൽ ദൈവിക പ്രവൃത്തി ചിലയിടങ്ങളിൽ ഞങ്ങൾക്ക് കാണുവാൻ, ചില ദൈവ പ്രവൃത്തിയുടെ കരം കാണുവാൻ ഇടയാകുവാൻ സ്വർഗം സഹായിക്കണമേ.
സ്തോത്രം, കൃപ.
അങ്ങയോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
സ്തോത്രം.
ദൈവമഹത്വം കണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകും.
കൃപ വരണേ, കൃപ വരണേ, കൃപ വരണേ കർത്താവേ.
പ്രവൃത്തിയായി അത് വെളിപ്പെടും. അരുമനാഥൻ കരങ്ങളിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.